ഹായ്, നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മുടെ മലയാള സിനിമ വിവാദങ്ങളോട് വിവാദങ്ങളിൽ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൻസി, സിനിമ നടിയായിട്ടുള്ള ബിൻസി ഒരു പരാതി നമ്മുടെ ഫിലിം ചേംബറിന് അതുപോലെ തന്നെ അമ്മ സംഘടനയ്ക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവർ ആ കൊടുക്കുന്ന സമയത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ തരുന്ന പരാതിക്കാരൻ്റെ പേരോ അല്ലെങ്കിൽ ആ സിനിമയോ അത് പുറത്തു വിടാൻ പാടില്ല എന്നുള്ളൊരു ഒരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ബിൻസി ഒരു പരാതി ഈ സംഘടനയ്ക്ക് കൊടുത്തത്. കാരണം അവരും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിലെ ഒരു സഹപ്രവർത്തകനിൽ നിന്ന് അവർക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആദ്യം പരിഹരിക്കപ്പെടേണ്ടത് ആ സംഘടനയ്ക്കുള്ളിലാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ കഴിവില്ലാത്ത ചില നേതൃത്വങ്ങളാണ് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും അരങ്ങേറുന്നത്. ഇപ്പം shine tom chacko, അതുപോലെ തന്നെ നമ്മുടെ ശ്രീനാഥ് ഭാസി, മുമ്പ് നമ്മുടെ ഷൈൻ നിഗത്തിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് വാർത്തകൾ. ഈ മദ്യം മയക്കുമരുന്ന് മാഫിയകൾ പിടിമുറുക്കിയിരിക്കുകയാണ് മലയാള സിനിമ എന്നല്ല, ഒട്ടുമിക്ക സിനിമ തന്നെ. പക്ഷേ ഏറ്റവും കൂടുതൽ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മലയാള സിനിമയാണെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ബിൻസി തന്നെ ഒരു ചാനലിൻ്റെ അഭിമുഖത്തിൽ ഇപ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കാം. ഈ ഫിലിം ചേംബറിൻ്റെ വലിയ തലപ്പത്തിരിക്കുന്ന ഒരു കൊണാണ്ടറാണ് ഇതിനൊരു പ്രചോദനം കൊടുത്തതും പിന്നീട് അവർ തന്നെയാണ് ഇത് പുറത്തു വിട്ടതെന്നൊക്കെ ബിൻസി പറയുന്നുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ എത്രയോ തലതൊട്ടപ്പന്മാരുണ്ടല്ലേ, കാരണവന്മാരായിട്ടുള്ള. ഇപ്പം നമ്മുടെ സത്യൻ, നസീർ, അല്ലെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല നടന്മാരെ നമുക്ക് തന്നിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. അപ്പോൾ ആ മലയാള സിനിമയിൽ ഇപ്പോഴും തലതൊട്ടപ്പന്മാരായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരുണ്ട്. അവരാരും ഇതുവരെ ഇങ്ങനെ ഈ രീതിയിലൊന്നും അങ്ങനെ വലിയതായിട്ട് പറയിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു യൂത്ത്, ഒരു പുതിയ തലമുറ എന്ന് പറയുന്നത് ഈ മദ്യവും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് പോകുന്നതാണ്. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു കൊണാണ്ടറാണ്. അയാളുടെ പേരെന്തോ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അയാൾ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളൊരു വാക്കുണ്ട്, ഈ ഷൈൻ ടോം ചാക്കോയെ നിയന്ത്രിക്കുന്നത് മലയാള സിനിമയിലെ ഒരു തലതൊട്ടപ്പനായിട്ടുള്ളൊരു വലിയൊരു നടനാണ്, പിന്നെ മട്ടാഞ്ചേരി മാഫിയാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടായിരുന്നു, സിനിമയെ നിയന്ത്രിക്കുന്ന മട്ടാഞ്ചേരി മാഫിയാണെന്നൊക്കെ പറഞ്ഞ് ചില ഊളകൾ വന്നിട്ട് ചില ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നുണ്ട്. ഇവർക്കൊന്നും തലയ്ക്ക് ബോധമില്ലാത്തവന്മാരൊന്നും അല്ലല്ലോ ഇവന്മാരൊന്നും. ഈ ഷൈനായാലും കൊള്ളാം, ശ്രീനാഥ് ഭാസി ആയാലും കൊള്ളാം, പത്തിരുപത് വർഷം ഞാൻ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം സിനിമയ്ക്കകത്ത് എന്താണ് നടക്കുന്നതെന്നും. ഒരു നടൻ ആദ്യം ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് അവന് ഇച്ചിരി പേരെടുത്ത് അവൻ വലിയൊരു പോപ്പുലറായിട്ടുള്ള നടനായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. ഇവരെയൊക്കെ വളർത്തുന്നതും ഇവിടുത്തെ ഓഡിയൻസ് ആണെന്നുള്ളത് ഈ ഊളകൾ മറന്നു പോകുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക പ്രവൃത്തികളൊക്കെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്നിട്ടുള്ള ബിൻസിയുടെ ആ ഒരു വീഡിയോ അതൊന്ന് കാണാം.
ഇപ്പോൾ എന്താണ് പറയാൻ തോന്നുന്നത്? ഈ പേര് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു, അയാൾ ഹോട്ടലിൽ നിന്ന് സിനിമ സ്റ്റൈൽ കണക്കെ ചാടി ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന വിവരമൊക്കെ വരുന്നു. എന്താണ് വിൻസിക്ക് ആദ്യം പറയാനുള്ളത്?
തന്നെ ഞാൻ ആക്ച്വലി ഇപ്പം ഓടിയതും ചാടിയതും ആരാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ പേര് പുറത്തു വന്നെന്ന് പറയണത് എങ്ങനെയാണ് പുറത്തു വന്നതെന്നൊന്ന് വ്യക്തമാക്കാമോ?
ഫിലിം ചേംബറിൽ നിന്നാണ് നമുക്ക് ആ വിവരം കിട്ടിയിരിക്കുന്നത്.
Thank you so much film chamber. ഞാൻ പറയുകയാണ്, ഇവരാണ് എന്നെ ആദ്യം കോൺടാക്ട് ചെയ്തിട്ട് ഒരു വ്യക്തിയുടെ പേരോ ഈ സിനിമയുടെ പേരോ പുറത്ത് പറയില്ല എന്ന് വ്യക്തമായ നിലപാടിൽ ഉറച്ചു നിന്നൊരു ടീമാണ് ഈ ഫിലിം ചേംബറിലെ സജി നമ്പ്യാത്ത് എന്ന് പറയുന്ന. ആൻഡ് ആ സാറിന്റെ വായെന്നാണോ ഇത് വന്നിട്ടുള്ളത്?
അദ്ദേഹത്തിന്റെ പ്രതികരണവും വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട മൂന്നാല് പേർ നിരന്തരം
പ്രതികരണമല്ല, അദ്ദേഹം ഈ പേര് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ
ധൈര്യം, ആ അതെ അതെ ധൈര്യമൊക്കെ പകർന്ന ശേഷമാണ് വിൻസി പേര് പറയാൻ തയ്യാറായത്. വിൻസി ഈ സിനിമയെ ഒരു തരത്തിലും ബാധിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അല്ലേ? എങ്കിൽ ഞാൻ പറയുന്നു, ഈ കൊടു ഡെഫിനറ്റ്ലി ഞാൻ അത്രയും അത്രയും ഒരു നൂറ് വട്ടം ഈ എന്നോട് സംസാരിക്കുന്ന ഓരോ സംഘടനകളുടെ അടുത്തും ഓരോ വ്യക്തികളുടെ അടുത്തും ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തിയുടെ പേര്, ഇദ്ദേഹത്തിന്റെ പേരോ ഈ സിനിമയുടെ പേരോ ഒരു കാരണവശാലും മാധ്യമത്തിനോ പൊതുസമൂഹത്തിനോ മുന്നിൽ പരാമർശിക്കരുത്. എന്നിട്ടും അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ ബോധം? ആ ബോധമില്ലായ്മയുടെ കയ്യിലാണല്ലോ ഞാൻ പരാതി സമർപ്പിച്ചത് എന്നുള്ളൊരു കുറ്റബോധമാണ് ഇപ്പൊ എനിക്കുള്ളത്. ആൻഡ് ഇനി ഒരിക്കലും സിനിമയിൽ ഞാനൊരു എനിക്ക്
വിൻസി, ഈ വാർത്ത വരുമ്പോൾ തന്നെ ആദ്യം നമുക്കും തോന്നിയ സംശയമാണ് ഇത് ഈ അമ്മയുടെ ഭാഗത്തു നിന്നൊക്കെ ആ പേര് തങ്ങളെ അറിയിക്കുകയാണെങ്കിൽ, തങ്ങളെ രഹസ്യമായി അറിയിക്കുകയാണെങ്കിൽ നടപടിയെടുക്കുമെന്ന് ഇന്നലെ ഷൈൻ ചേർത്തലയുടെ പ്രതികരണമൊക്കെ വന്നാണ്.
അതെ എക്സാക്ട്ലി
അപ്പൊ ആ സ്ഥിതിക്ക് ഇതിങ്ങനെ ഈ പരാതി എങ്ങനെ പരസ്യപ്പെട്ടു എന്ന സംശയം നമുക്കും തോന്നിയതാണ്.
അതാണ് മാന്യത, ആണ് വാക്കിന്റെ നിലപാട് എന്ന് പറയുന്നത്. നിങ്ങളൊരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരുടെയോ അല്ലെങ്കിൽ സിനിമാക്കാരുടെയോ ഒരു വിവരവും പുറത്തു വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ഒരു ഫിലിം ചേംബറിന്റെ, മലയാള സിനിമയുടെ ഫിലിം ചേംബറിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആള് നമ്മളെ കബളിപ്പിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് വ്യക്തമായി ഞാൻ തുറന്നടിച്ച് പറയുന്നു. കാരണം അത്രയും വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഞാൻ പരാതി നൽകാനേ തീരുമാനമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആ വീഡിയോ ഇട്ട് എനിക്ക് പറയാനുള്ളത് പറയാൻ മാത്രമായിരുന്നു എൻ്റെ തീരുമാനം. ആൻഡ് ഇദ്ദേഹം കണക്ട് ചെയ്ത് പരാതി നൽകണം, ഞങ്ങൾ ഈ ഒരു ഇതിന്റെ ഈ ഒരു പരാതിയുടെ പ്രൈവസി അല്ലെങ്കിൽ സീക്രസി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും എന്ന് വാക്ക് തന്നതുകൊണ്ട് മാത്രമാണെങ്കിൽ പരാതി കൊടുക്കാം എന്ന് പോലും ഞാൻ ചിന്തിച്ചത്. അവർക്ക് നടപടിയെടുക്കണം, അങ്ങനെ നടപടിയെടുത്താലേ ഇയാളെ പോലെയുള്ളവർ പുറത്താവുള്ളൂ എന്നൊക്കെയുള്ള ഭയങ്കര വർത്താനമായിരുന്നു. ആൻഡ്
മലയാള സിനിമയുടെ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചില ഊളകളാണ്. കാരണം ഈ സഹപ്രവർത്തകരിൽ നിന്നും പല നടിമാർക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആ സംഘടനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതിനൊക്കെയാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, നല്ല നട്ടലുള്ള അല്ലെങ്കിൽ ഉശിരുള്ള നല്ല നേതൃത്വങ്ങളാണ് അതിനകത്ത് വരേണ്ടത്. പക്ഷെ അതില്ല എന്നുള്ളതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നാഥനില്ലാത്ത കളരി പോലെയാണ് ഇപ്പം മലയാള സിനിമയുടെ ഒരു അവസ്ഥയെന്ന് വേണം പറയാൻ. എന്താണെങ്കിലും ഷൈൻ ടോം ആയാലും ഇനിയിപ്പം മറ്റേത് നടന്മാരാണെങ്കിലും സ്ത്രീകളോട് ഇത്തരത്തിൽ പരാ ഇതാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അവർ ശിക്ഷ അർഹിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പം ഷൈൻ ടോമിനെ ഇപ്പം പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് മണിക്കൂറായിട്ടിപ്പം ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൈൻ ടോം എന്തിനാണ് ഈ ഹോട്ടലിൽ നിന്നെടുത്ത് ചാടി ഓടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് എന്ന് പറയുന്നത്, അത് എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങി ഓടിയത്, പോലീസാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നാ പറയുന്നത്. ഷൈൻ ടോമിൻ്റെ ആ ഒരു ക്യാരക്ടറും അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം പുള്ളി ബഹളിത്തരമാണ് കാണിക്കുന്നത്. അത് ഇതൊക്കെ ഉള്ളിൽ ചെല്ലുമ്പോഴാണ് കൂടുതലായിട്ട് അത്തരത്തിലുള്ള ബഹളിത്തരം കാണിക്കുന്നത്. അഭിപ്രായങ്ങൾ കാണിക്കുന്നവന്മാരെ വെച്ചിട്ടൊന്നും പടം എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു ഓപ്ഷൻ. അതുകൊണ്ട് മലയാള സിനിമയെ നല്ലൊരു ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആരാണെങ്കിലും, അത് ഏത് നടനാണെങ്കിലും കൊള്ളാം, ഏത് നടിയാണെങ്കിലും കൊള്ളാം, അവർക്കെതിരെയൊക്കെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കണം. കാരണം ഇന്ന് നാട്ടിലൊരു സാധാരണക്കാരൻ ഒരു മയക്കുമരുന്നോ മദ്യപിക്കുകയോ അല്ലെങ്കിൽ വെള്ളമടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് കാണിക്കുന്ന ആ ഒരു രീതി തന്നെ വേണം ഇവരുടെ അടുത്തൊക്കെ കാണിക്കാൻ. അല്ല ഇവർക്കൊന്നും വലിയ പ്രത്യേകിച്ച് വലിയ പദവികളൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാരായാലും എന്നാണ് ഞാൻ എടുത്തു പറയാണ്, അതാരാണെങ്കിലും. അപ്പൊ എന്തായാലും ഇത് പറയാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ഇപ്പോൾ ബിൻസി ആ പറയാൻ കാണിച്ചിട്ടുള്ള ധൈര്യത്തിന് വലിയൊരു സല്യൂട്ട്. കാരണം സ്ത്രീകൾ അങ്ങനെ രംഗത്തേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.